ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണുവലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിലമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ ത്രിപുടിയെന്നാണറും അടികലർന്നാരിടുന്നു ജനനീ. ഇല്ലാതമായ ഇടുമുല്ലാസമൊന്നുമറിവല്ലാതെയില്ല നിലനും. കല്ലാഴിയും കനലുമല്ലാതെ ശൂന്യമതുമെല്ലാം ഒരാദിയറിവാ. തല്ലാഘവം പറകിലില്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതി. സല്ലാപമൊന്നുമതി എല്ലാവരും തിരയും ഉല്ലാഘബോധജനനീ.
നമസ്കാരം. ഏവർക്കും ഗുരുപദം TVയുടെ ഗുരുമാർഗ പ്രണയധാരമെന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ പരമസദ്ഗുരുവിൻ്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠാപിതമായ ഗുരുവിൻ്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ ദിവ്യസങ്കേതങ്ങളിലൂടെ നാം ഒരുമിച്ച് യാത്ര ചെയ്യുന്ന നമ്മളുടെ ഒരു പ്രോഗ്രാമാണ് ഗുരുമാർഗ പ്രണയതാരം.
നമ്മുടെ ഈ പ്രോഗ്രാമിൽ നാം ഇന്ന് എത്തി നിൽക്കുന്നത് ശ്രീനാരായണ പരമസദ്ഗുരുവിൻ്റെ തൃക്കരങ്ങൾ കൊണ്ട് പ്രതിഷ്ഠാപിതമായ ഒരു ക്ഷേത്രത്തിൽ അല്ല, എന്നാൽ അതിനു തുല്യം മഹാഗുരുവിൻ്റെ ദിവ്യമായ ചൈതന്യം വഴിഞ്ഞൊഴുകുന്ന ഒരു പുണ്യസങ്കേതത്തിലാണ്. നാം നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പേര് മാത്താനം ബ്രഹ്മപുരം ദേവീക്ഷേത്രമെന്നാണ്. മാത്താനം ബ്രഹ്മപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പ് എന്ന സ്ഥലത്താണ്. തലയോലപ്പറമ്പ് ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ഉള്ളിലേക്ക് മാറിയാണ് ഈ ക്ഷേത്രം ഉള്ളത്. 1927 ശ്രീനാരായണ പരമസദ്ഗുരു ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിയിട്ടുണ്ട്. 1927 ഫെബ്രുവരി 21, 22, 23 3 ദിവസങ്ങളിലായി ശ്രീനാരായണ സദ്ഗുരു ഈ ക്ഷേത്രത്തിൽ എത്തിയതായാണ് ചരിത്ര രേഖകളിൽ കാണുന്നത്. ഗുരുവിനോടൊപ്പം ഇവിടേക്ക് വരുമ്പോൾ നരസിംഹദാസ സ്വാമി, മഹാഗുരുവിൻ്റെ അന്തരംഗ സന്യസ്ത ശിഷ്യനായിട്ടുള്ള, മഹാഗുരുവിൻ്റെ മഹാസമാധി സമയത്ത് ആ തിരുസന്നിധിയിൽ കൂടെ ഉണ്ടായിരുന്ന, നരസിംഹത്തിന് കള്ളക്കണക്കെഴുതുവാൻ അറിയില്ല, കിട്ടുന്നതെല്ലാം ഇവിടെ എത്തിക്കുമെന്ന് ഗുരു അനുഗ്രഹിച്ചിട്ടുള്ള സിദ്ധനായിരുന്ന താപസനായിരുന്ന നരസിംഹദാസ സ്വാമികൾ മഹാഗുരുവിനോടൊപ്പം ഈ സന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അന്നിവിടെ ഇന്ന് കാണുന്ന ക്ഷേത്രങ്ങളോ ക്ഷേത്രവിധാനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു പ്രാകൃതമായ ആരാധനാ സംവിധാനങ്ങളാണ് ഉണ്ടായിരുന്നത്. നിരവധി കല്ലിലുള്ള വിഗ്രഹങ്ങളിൽ വെച്ച് തമോ രീതിയിലുള്ള ആരാധനയും മറ്റും നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടം. സാമുദ്രപാദങ്ങൾ ഇവിടേക്ക് കടന്നു വരുന്ന അവസരത്തിൽ ഭഗവാന് വിശ്രമിക്കുവാനായി ഈ സാധാരണക്കാരായ ഗ്രാമീണരായ, ഇന്നും ഇതൊരു സുന്ദര ഗ്രാമമാണ്, അന്ന് 100 വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ഒരു രീതിയും ഭാവവും നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അവർ എല്ലാവരും ചേർന്ന് ഇവിടെ ഒരു പർണ്ണ കുടീരമുണ്ടാക്കി ഭഗവാൻ അതിനകത്തിരുന്ന് എല്ലാവർക്കും ദർശനം നൽകി അനുഗ്രഹിച്ചു. ഈ മണ്ണിലുണ്ടായിരുന്ന ആ വിഗ്രഹങ്ങളിലും പൂജയും മറ്റുമൊക്കെ തൃപ്പാദങ്ങൾ നോക്കി കണ്ടിട്ട് അതെല്ലാം ഇളക്കി മാറ്റി അടുത്തുള്ള ഒരു കിണറ്റിൽ നിക്ഷേപിക്കുവാൻ സാമുദ്രപാദങ്ങൾ കൽപ്പിച്ചു. ഏതാണ്ട് 32ഓളം വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രരേഖകൾ നമ്മോട് പറയുന്നത്. അതിൽ 31 എണ്ണവും നരസിംഹസ്വാമിയുടെ നേതൃത്വത്തിൽ ഇളക്കി മാറ്റി ഇവിടെ നിന്നും ഒഴിവാക്കി. എന്നാൽ ഒരു വിഗ്രഹത്തെ എത്ര ശ്രമിച്ചിട്ടും ഇളകുന്നില്ല. ഒരു ദുർഗാദേവിയുടെ ഒരു ദേവി വിഗ്രഹം. സാമുദ്രപാദങ്ങൾ പതുക്കെ നടന്ന് അവിടേക്ക് വന്ന് ആ വിഗ്രഹത്തെ ഒന്ന് കടാക്ഷിച്ച ശേഷം ആ തിരുമൊഴി ഉണ്ടായി, ഇത് ഇരിക്കട്ടെ, അത് സ്വയംഭൂവാണ്, ഇരിക്കട്ടെ, അത് ബ്രഹ്മമാണ്, സ്വയംഭൂവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഗ്രഹത്തെ സാമുദ്രപാദങ്ങൾ അവിടെ അനുവദിച്ചു. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് മാത്താനം എന്ന പേര് മാറ്റി ബ്രഹ്മപുരം എന്ന് സാമുദ്രപാദങ്ങൾ നാമകരണം നിർവഹിക്കുകയും ചെയ്തു. വൈക്കത്ത് നിന്നുമാണ് ഈ നാട്ടുകാർ സാമതൃപ്പാദങ്ങളെ ആനയിച്ച് ക്ഷണിച്ച് സ്വീകരിച്ച് ഈ മണ്ണിലേക്ക് കൊണ്ടുവന്നത്. വള്ളത്തിലായിരുന്നു ഭഗവാൻ ഇവിടേക്ക് വന്നത്. സാമതൃപ്പാദങ്ങൾ വള്ളത്തിൽ വന്നിട്ട് ഇവിടെ അടുത്തുള്ള പൊട്ടൻചിറ കടവിൽ ഇറങ്ങി അവിടെ നിന്നും തുറയിൽ കടവ് വഴി ഇവിടേക്ക് എത്തുകയാണ് ഉണ്ടായത്. സാമതൃപ്പാദങ്ങൾ വരുന്ന വഴിക്ക് അവിടെ ഒരു നായർ തറവാടുണ്ടായിരുന്നു. കാക്കോടിത്തറ എന്നാണ് ആ നായർ തറവാടിൻ്റെ പേര്. ശ്രീനാരായണ ഗുരു എഴുന്നള്ളുന്ന വിവരം അറിഞ്ഞ് ആ തറവാട്ടിലെ കാരണവത്തിയായ അമ്മ അവരുടെ വീടിൻ്റെ ഉമ്മറമെല്ലാം തൂത്ത് വെടിപ്പാക്കി വൃത്തിയാക്കി, തൃപ്പാദങ്ങൾ നടന്നു പോകുന്ന വഴിയെല്ലാം ചെത്തിയൊരുക്കി വൃത്തിയാക്കി, അവർ അവരുടെ വീടിൻ്റെ ഉമ്മറത്ത് നിലവിളക്ക് കൊളുത്തി തൃപ്പാദങ്ങൾ നടന്നു പോകുമ്പോൾ ഭക്തിപൂർവ്വം നമസ്കരിക്കുകയുണ്ടായി. സാമതൃപ്പാദങ്ങൾ ആ കുടുംബക്കാരെ അനുഗ്രഹിച്ചു. അവർക്കൊരിക്കലും നാശമുണ്ടാവുകയില്ല എന്നും പറഞ്ഞു. ഇവിടെ എത്തിയ ശേഷം അവർക്ക് പ്രസാദവും മറ്റും ശിഷ്യൻ വഴി കൽക്കണ്ടവും മറ്റും പ്രസാദമായി കൊടുത്ത് വിടുകയും ചെയ്തു. ഇന്നും വളരെ അഭിവൃദ്ധിയോടുകൂടിയാണ് അവർ കഴിയുന്നത് എന്നതും ഈ ക്ഷേത്ര ഭാരവാഹികൾ സാക്ഷ്യം വഹിക്കുന്നു, അതിന് അവർ സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രവുമല്ല, ഏതാണ്ട് ഈ അടുത്ത കാലത്താണ് ആ അമ്മ മരണപ്പെട്ടിട്ടുള്ളത്. ആ അമ്മ ജീവിച്ചിരുന്ന അത്രയും നാൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒരു ജോഡി വസ്ത്രവും ഒരു ദക്ഷിണയും ആ അമ്മയ്ക്ക് കൊടുക്കാറുണ്ടായിരുന്നു എന്നും ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി അഭിമാന പുരസരം നമ്മോട് പറയുകയുണ്ടായി. മഹാഗുരു ഒരു അനുഗ്രഹ വരദായകനായി ആശ്രിതർക്കെല്ലാം ആശ്രയ വത്സലനായി വിരാജിച്ചിരുന്നതിൻ്റെ തെളിവുകൾ നമുക്ക് എത്രയെത്രയാണ് ഇങ്ങനെ കണ്ടെത്തുവാൻ സാധിക്കുന്നത്.
ഉണ്ടായി മാറുമറിവുണ്ടായി മുന്നമിതു കണ്ടാടുമംഗമകവും കൊണ്ടായിരം തരമിരുണ്ടാശയം പ്രതി ചുരുണ്ടാമഹസിൽ മറയും. കണ്ടാലുമീ നിലയിലുണ്ടാകയില്ലറിവ ഖണ്ഡാനുഭൂതിയിലെഴും. തണ്ടാരിൽ വീണു മധുവുണ്ടാരമിക്കുമൊരു വണ്ടാണു സൂരി സുകൃതി.
നമ്മുടെ ഈ ബ്രഹ്മപുരം മാത്താനം ദേവീക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ ഭരണസമിതിയിലെ സെക്രട്ടറിയാണ് ഞാൻ. ഞങ്ങൾ 11 അംഗങ്ങളാണ് ഈ ക്ഷേത്രം ഭരണസമിതിയിലുള്ളത്. ശ്രീ കണ്ണൻ കുരാപ്പള്ളി പ്രസിഡൻറ്റ്, ഞാൻ സെക്രട്ടറി, ബാക്കി 9 കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ഭരണസമിതിയാണ് ഇവിടെ കാര്യങ്ങൾ നടത്തുന്നത്. ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം കുംഭമാസം കുംഭം 5 കൊടിയേറി കുംഭം 11-ന് ആറാട്ടോടുകൂടി സമാപിക്കുന്നു. കുംഭം 10-ന് പൊങ്കാല, കുംഭം 11-ന് ആറാട്ട്, ഫെബ്രുവരി 17 മുതൽ 27 വരെ. ക്ഷേത്രത്തിൽ നിത്യേന രാവിലെ 5 മണിക്ക് നട തുറന്ന് 10:30-ന് ഉച്ചപൂജയോടുകൂടി നടയടക്കുകയും വൈകിട്ട് 5 മണിക്ക് നട തുറന്ന് 6:30-ക്ക് ദീപാരാധനയും 7:10-ന് അത്താഴ പൂജയോടുകൂടി നട അടയ്ക്കുകയും ചെയ്യുന്നു. ഇവിടെ അതുകൂടാതെ മണ്ഡലകാലം, നവരാത്രി മഹോത്സവം, രാമായണ മാസാചരണം നടത്തി വരുന്നു. ഭദ്രകാളിക്ക് കുംഭമാസത്തിൽ കുംഭഭരണി ഉത്സവമായി നടത്തുന്നു. കൂടാതെ മേടം 10-ന് വിശേഷാൽ പൂജകൾ ഇവിടെ നടത്തുന്നു. എല്ലാ മാസം മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച വിശേഷാൽ പൂജകൾ ഇവിടെ ഗുരുതി പൂജയും താമ്പാള നിവേദ്യം, കുസുമകുംഭാഭിഷേകം ഇങ്ങനെ വഴിപാടുകൾ നടത്തിപ്പോരുന്നു. ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദസ്പർശം കൊണ്ട് പുണ്യഭൂമിയായ ഈ മാത്താനം ദേവീക്ഷേത്രത്തിൽ ഇപ്പോഴത്തെ നമ്മുടെ ക്ഷേത്രം തന്ത്രി കുമരകം MN Gopalan തന്ത്രികളാണ്. ഇവിടെ എല്ലാ ദിവസവും ഇവിടെ വന്ന് പോകുന്ന ഭക്തർക്ക് അനുഗ്രഹ കലകൾ ചൊരിഞ്ഞുകൊണ്ട് നമ്മുടെ ദുർഗാഭഗവതി സ്വയംഭൂശിലയിൽ ഇവിടെ കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തരെയും ഞങ്ങൾ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
സത്തായി നിന്നു പരിചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നുമറിയും ഹൃത്തായി നിന്നതിനു വിത്തായി വിണ്ണൊടുമരുത്തായി ദൃഷ്ടി മുതലായി കൊത്തായിടും വിഷയവിസ്താരമന്നമതിനത്താവുമായി വിലസും സിദ്ധാനുഭൂതിയിലുമെത്താതെയാം അതിമഹത്തായിടും ജനനി നീ.
പ്രിയപ്പെട്ടവരെ, ശ്രീനാരായണ പരമസദ്ഗുരുവിൻ്റെ ക്ഷേത്ര വിധാനങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മൾ പഠിക്കുമ്പോൾ അധികം ആളുകൾ അങ്ങനെ ശ്രദ്ധിക്കാതെ ഇരുന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഈ മാത്താനം ബ്രഹ്മപുരം ഭഗവതി ക്ഷേത്രം, ദേവീ ക്ഷേത്രം. നിങ്ങളെല്ലാവരും ഈ ക്ഷേത്രം കാണണമെന്നും ഈ മണ്ണിലൊന്ന് വരണമെന്നും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ശിവഗിരി തീർത്ഥാടന വേളകളിൽ മഹാഗുരു പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രയാനങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഇനി ആരും തന്നെ ഒഴിവാക്കുവാൻ ആവാത്ത, നിങ്ങളെല്ലാവരും വരേണ്ട ഒരു ക്ഷേത്രമാണ് മാത്താനം ക്ഷേത്രം, ബ്രഹ്മപുരം ക്ഷേത്രം. സാമുദ്രപാദങ്ങൾ ഇട്ട പേര് തന്നെയാണ് ബ്രഹ്മപുരം എന്നുള്ളത്. ഇവിടേക്ക് വരുവാൻ വിവിധ വഴികളുണ്ട്. കോട്ടയത്ത് നിന്നും വരുന്ന ആളുകളാണെങ്കിൽ കുമരകം വഴി വരികയാണെങ്കിൽ കുമരകം തലയോലപ്പറമ്പിലെത്തി വൈക്കം തലയോലപ്പറമ്പ് വഴി ഇവിടേക്ക് വരാം. കോട്ടയം അല്ലെങ്കിൽ കടുത്തുരുത്തി വഴി, ഏറ്റുമാനൂർ കടുത്തുരുത്തി വഴിയാണെങ്കിലും തലയോലപ്പറമ്പിലെത്തി തലയോലപ്പറമ്പിൽ നിന്നും ജസ്റ്റ് 1 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക്. തലയോലപ്പറമ്പ് ടൗണിൽ തന്നെ മാത്താന ക്ഷേത്രത്തിൻ്റെ വലിയ ആർച്ചും കവാടങ്ങളും എല്ലാമുണ്ട്. അതല്ല, എറണാകുളത്ത് നിന്നും വരുന്ന ആളുകളാണെങ്കിൽ എറണാകുളത്ത് നിന്നും വന്ന് തലയോലപ്പറമ്പിലിറങ്ങി തലയോലപ്പറമ്പ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ ഒരു ആൽമരമുണ്ട്. അതിൻ്റെ സൈഡിൽ മാത്താന ക്ഷേത്രത്തിൻ്റെ ആർച്ച് നിങ്ങൾക്ക് അവിടെ കാണാം. ഇവിടേക്ക് എല്ലാവരും വരേണ്ടതാണ്. മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ബസ് പാർക്കിംഗ് ഉൾപ്പെടെ നല്ല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരെയും മഹാഗുരുവിൻ്റെ തിരുനാമധേയത്തിൽ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഗുരുപദം TV-ക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഭൂവാതിഭൂതമതിനാവാസമില്ല വെറും ആഭാസമാം ഇതറിവിൻ.
ആഭാവിശേഷമിതിനാവാസമിങ്ങുലകിൽ ആപാദിതം ഭവതിയാ. നാവാദി തൻ വിഷയിതാവാസമറ്റ ഭവദാവാസമാകെ വിലസും ദ്യോവാണതിൻ്റെ മഹിമാവാരറിഞ്ഞു ജനനീ വാഴ്ത്തുവാനുമരുതേ.